ഫ്രണ്ട്സ്, നായയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആരെങ്കിലും തല്ലിയതാണോ എന്നൊന്നും അറിയില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് നല്ല സീരിയസ് കണ്ടീഷനിൽ തന്നെ. പക്ഷേ ഇവിടെ റെസ്ക്യൂ ടീമിനെ ഒന്നും വിളിച്ചാൽ ഇവിടെ പതിനായിരം ഇട്, അയ്യായിരം ഇട്, ഒന്നിനെ റെസ്ക്യൂ ചെയ്തു കൊണ്ടുപോകണമെങ്കിൽ പതിനായിരം രൂപയുടെ അയ്യായിരം ഇട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ അല്ലാതെ പിന്നെ ഈ വന്ധ്യംകരണം ചെയ്യുന്ന ടീമുണ്ടല്ലോ, അവർ എൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. വന്ന് വാരി എടുത്തുകൊണ്ട് വല്ല ചവറ് കുട്ടയിലൊക്കെ കൊണ്ട് ദൂരെ എറിയും. അത് തന്നെ അവരുടെയൊക്കെ പരിപാടി. അല്ലാതെ ഇവരെ ഇവരെ സഹായിക്കാനൊന്നും ആരുമില്ല. നമ്മൾ തന്നെയാണ് ഇവരെ സഹായിക്കുക, ഭക്ഷണവും വെള്ളവും കൊടുത്ത്. ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു, അത്രയധികം കിട്ടത്തില്ല. ഇപ്പോൾ മിച്ചം വന്നാൽ എത്ര ഭക്ഷണം മിച്ചം വരും? അതിനെ കൊണ്ട് തട്ടി വെച്ചാൽ എല്ലാവരും കൂടെ കുറേശ്ശെ കഴിക്കും, അത്ര തന്നെ. ഈ ചൂട് കാലത്ത് വെള്ളമുണ്ട്, ഭക്ഷണമൊന്നും ഇല്ലാതെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സ് എടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഫ്രണ്ട്സ്, ഞങ്ങൾ അടുത്ത് നിന്നപ്പോൾ അവർ അവൻ കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ അവൻ പോണ വഴികളിൽ കൂടെ നോക്കിയിട്ട് അവൻ്റെ അടുത്തോട്ട് ഭക്ഷണം കൊണ്ട് വച്ചു കൊടുത്തു. കുറച്ചെങ്ങാണ്ട് കഴിച്ചു. അത്രയും കഴിച്ചെങ്കിൽ ചിലപ്പോൾ വേറെ അസുഖമൊന്നും ഇല്ലെങ്കിൽ അവൻ കുറേ നേരം കഴിയുമ്പോൾ എഴുന്നേറ്റ് പോവുമായിരുന്നു. അവൻ കഴിച്ചതിനെ കൂടെ അല്പം എന്താ കഴിച്ചതിനും കൂടെ ഛർദ്ദിച്ച് വച്ചിട്ടുണ്ട്. വീണ്ടും അത് തന്നെ നക്കി കഴിക്കുന്നുണ്ട്. ഞാൻ കൊടുത്ത ഭക്ഷണം അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്, അത് കഴിക്കാൻ അവൻ താല്പര്യം കാണിക്കും. ഫ്രണ്ട്സ്, ഒരു ഡോഗി വന്ന് കിടപ്പുണ്ട്. അവന് തീരെ സുഖമില്ല. ഞാൻ ഇവിടെ കിടക്കുന്ന കണ്ടപ്പം വെള്ളമില്ലായിരുന്നു. ഇന്നലെ രാവിലെ വെള്ളം ഒഴിച്ച് വെച്ചു, പക്ഷേ പിന്നെ അതങ്ങ് തീർന്നു പോയി. ഒരുപാട് വേറെ ഡോഗീസൊക്കെ വന്ന് കുടിക്കും, അപ്പോൾ അതങ്ങ് തീർന്നു പോയി. അങ്ങനെ വല്ലതും ആവുമെന്ന് വിചാരിച്ചിട്ട് വെള്ളം കൊണ്ട് വെച്ച് കൊടുത്തിട്ട് പോയി കുടിയടാ പോയി കുടിയടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കഴിച്ച് മറിഞ്ഞിങ്ങനെ വീഴാൻ പോയി. ഡിസ്റ്റംബറാണോന്ന് അറിയില്ല, ഇനി എന്താവുമെന്നും അറിയില്ല. അത് പിന്നെ കണ്ടിട്ട് പിന്നെ വീഡിയോ ഇട്ട് തരാം. ഫ്രണ്ട്സ്, നിങ്ങളടുത്തൊക്കെ ഞാൻ എത്ര പ്രാവശ്യം സഹായം അപേക്ഷിച്ച്, പക്ഷേ നമുക്ക് നേരിട്ടിങ്ങനെ ചോദിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആരും ഒന്നും മൈൻഡ് ചെയ്തില്ല. നമ്മളൊക്കെ ചെറിയ ആൾക്കാരായതുകൊണ്ടായിരിക്കാം നിങ്ങളൊന്നും മൈൻഡ് ചെയ്യാത്തത്. വലിയ വി ഐ പികളൊക്കെ ചോദിച്ചാലേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കെ തോന്നുള്ളൂ മനസ്സിൽ.
ഒരുപാടെണ്ണം ഉണ്ട്. അപ്പം പിന്നെ ചോറ് വെച്ചുകൊണ്ട് അതിൻ്റെ മുന്നേ ഇടാൻ പറ്റിയില്ലെങ്കിലും ബിസ്ക്കറ്റ് പാക്കറ്റ് വാങ്ങി അതെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും ഇട്ട് കൊടുക്കാമായിരുന്നു. അതങ്ങ് ചത്തു പോയെങ്കിൽ മതിയായിരുന്നു, ഒന്ന് കഷ്ടം കാണാതെ. ഈ വെറ്റകൾ വന്നിട്ട് ഇനി വേണമെങ്കിൽ അതിനെടുത്ത് കൊണ്ട് വല്ലയിടവും വേസ്റ്റിൽ കൊണ്ട് എറിഞ്ഞാലോ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു പോലീസ് ക്യാമ്പല്ലേ, അപ്പം നമ്മളെ അധികാര പരിധിയിലൊന്നും വരണില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നാട്ടിൻ പുറത്തോ മറ്റാണെങ്കിൽ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കിടത്താം. ഇവിടെ ഉള്ളതിനൊക്കെ ഇങ്ങനെ ദൂരെ കൂടെ നിന്ന് ഭക്ഷണം വെച്ച് കൊടുക്കാനോ മറ്റൊക്കെ സാധിക്കുള്ളൂ. പതിയെ പതിയെ കൊന്നി കൊന്ന് പോകുന്നുണ്ട്. ഇനി ദൈവമേ ആ ഓടയ്ക്കകത്ത് വീഴായിരുന്നെങ്കിൽ നല്ലതായി. ഇത് ഇപ്പോൾ നമ്മളുമായിട്ട് വലിയ കമ്പനി ഇല്ലാത്ത നായ ആയതുകൊണ്ട് ഞാൻ പോയി എടുത്ത് പൊക്കുമ്പോൾ കടിക്കും. അതുകൊണ്ട് ഇന്നലെ മാത്രം പൂച്ചയെ കുളിപ്പിക്കാൻ വേണ്ടി പിടിച്ചപ്പം അതിൻ്റെ വലത്തെ കൈയിൻ്റെ അത്രയും രണ്ട് കീറൽ, നല്ല വേദനയുണ്ട്. പാത്രം കഴുകുമ്പോഴൊക്കെ ഈ സോപ്പെല്ലാം കയറിയിട്ട് നീറി വയ്യ. പേടിക്കണം. പറയും ചുമ്മാ ഭക്ഷണം കൊടുത്ത് ശ്രദ്ധ നേടാൻ മാത്രം നോക്കണമെന്ന്. പക്ഷേ പേടിക്കുകയും കൂടെ വേണം, സ്വന്തം ജീവനെയും കൂടെ നോക്കണ്ടേ. ഓടയ്ക്കകത്ത് വീഴായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എടുത്ത് കയറ്റാൻ പോലും പറ്റത്തില്ല. ചിലപ്പം ഡിസംബർ ആവും. ഞാൻ നോക്കും ഹെൽത്തിൻ്റെ ഈ അനിമൽ വെൽഫെയറിൻ്റെ വല്ല റെസ്ക്യൂ ടീമോ മറ്റോ ഉണ്ടല്ലോ, അതിൻ്റെ നമ്പർ ഞാൻ നോക്കി ചെക്ക് ചെയ്തിട്ട് അതിലോ മറ്റോ വിളിച്ച് പറയാൻ നോക്കും. എനിക്ക് ഏറ്റവും പേടി ഇവിടുത്തെ ആൾക്കാരെയല്ല, എൻ്റെ ഭർത്താവിനെ തന്നെയാണ്. അങ്ങേർക്ക് മറ്റുള്ളവരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, അതൊക്കെ നോക്കിക്കൊണ്ടാണ് എനിക്കുള്ള പണി തരുന്നത്. ഞാൻ ഇവിടെ ഒന്നും പറയുന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ആൾക്കാർ തന്നെ കുറച്ച് പേരൊക്കെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും പിന്നെ എനിക്കുള്ള പാര പണിഞ്ഞു തന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഇതൊക്കെയാണ് നിങ്ങളെ ഭാര്യ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് വല്ലതും എടുത്ത് അയച്ചു കൊടുത്ത അതൊക്കെ പ്രശ്നമാവും. അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. അവനങ്ങോട്ട് കുറച്ച് എഴഞ്ഞെഴഞ്ഞ് പോകുന്നുണ്ട്. ഇനിയും ആ ഓട ഒന്ന് ചാടിക്കിടക്കാനായിരിക്കും അവൻ്റെ ശ്രമം. ദൈവമേ, നേരെ ചൊവ്വേ പോയെങ്കിൽ മതിയായിരുന്നു. അല്ലെങ്കിൽ അങ്ങോട്ട് എവിടെയെങ്കിലും ഇച്ചിരി തണലത്തോട്ട് പോയി കിടന്നെങ്കിൽ നന്നായിരുന്നു.
അവൻ അങ്ങ് നീങ്ങി നീങ്ങി കുറച്ച് സേഫായിട്ടുള്ള ഒരു പ്ലേസിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ കിടന്നാൽ ചുമ്മാതെ ഇങ്ങനെ കിടക്കുന്നെന്ന് പറഞ്ഞ് ചിലർ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങോട്ട് തണലത്തോട്ട് പോയി കിടന്നാൽ നല്ലതായിരിക്കും. നായ ചത്ത് കിടക്കുന്ന പോലെ തോന്നുന്നേ. ഞാൻ മുകളിൽ നോക്കിയപ്പോഴത്തേക്ക് ഇന്നലെ കരയുന്ന സൗണ്ട് കേട്ട് ഒരിക്കൽ മോൻ പോയി നോക്കിയപ്പോൾ പറഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ താ അങ്ങ് മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഇവിടെ കിടക്കുന്ന പോലെ തോന്നി. ഞാൻ പോയി നോക്കട്ടെ എന്നിട്ട് അവിടെ നിന്ന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്. ചത്തില്ല കേട്ടോ, ജീവനുണ്ട്. അവൻ തല പൊക്കി നോക്കണുണ്ട്. ഇത് കണ്ടോ, ഇതാ അവൻ എഴുന്നേറ്റതാ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്നുണ്ട്. ഞാൻ ഇനി എന്തെങ്കിലും വെള്ളവും ഭക്ഷണമൊക്കെ ഇവിടെ കൊണ്ട് വച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് ഇന്ന് പാലോ എന്തെങ്കിലും എടുത്തുകൊണ്ട് വച്ചു കൊടുക്കാം. ഇനിയൊന്നും അറിയാൻ പറ്റില്ല. ഈ കാറിൻ്റെ കാറിൻ്റെ ഫ്രണ്ടിലുള്ള സൂത്രം വേറെ ഏതോ നായി അടിച്ച് പറിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും അടിച്ചതാണോ ഒന്നും അറിയാൻ പാടില്ല. കുറച്ച് പാല് കൊണ്ട് ഒഴിച്ച് വെച്ച് നോക്കാം, കുടിക്കുമോന്നറിയില്ല. ഞാനും പാല് കൊണ്ട് വെച്ച് കൊടുത്ത് വേറെ ഒരു ലേഡിയുണ്ട് ഫുഡ് കൊണ്ട് വെച്ച് കൊടുത്ത്, അതൊന്നും കഴിക്കില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിലിങ്ങനെ കിടപ്പുണ്ട്. പിന്നീട് വന്ന് കഴിക്കുമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിക്കൊള്ളാം ഭക്ഷണമൊക്കെ കൊടുത്ത്. Okay friends.